നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് യുദ്ധം അവസാനിപ്പിക്കണമെന്നില്ലായിരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump. റോമിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരത്തോടനുബന്ധിച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലാണ് അദ്ദേഹം ഇങ്ങനെ കുറിച്ചത്. പുടിനെ വ്യത്യസ്തമായ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടി വരുമെന്നും trump സൂചിപ്പിച്ചു. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങളാണ് trump ഉദ്ദേശിക്കുന്നതെന്നാണ് സൂചന. സമീപ ദിവസങ്ങളിൽ റഷ്യൻ വ്യോമസേന യുക്രൈനിലെ ജനവാസ മേഖലകളിൽ നടത്തിയ വ്യോമാക്രമണങ്ങളാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ യുക്രൈനിലെ നഗരങ്ങളിലും പട്ടണങ്ങളിലും ജനവാസ മേഖലകളിലും പുടിൻ മിസൈൽ ആക്രമണം നടത്തിയതിൽ ന്യായീകരണമില്ല. അദ്ദേഹത്തിന് യുദ്ധം അവസാനിപ്പിക്കണമെന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തെ വ്യത്യസ്തമായ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടി വരും. കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തേണ്ടി വന്നേക്കും. ധാരാളം ആളുകൾ മരിച്ചു വീഴുകയാണെന്നും trump കുറിച്ചു. അതേസമയം യുക്രൈനുമായി ഉപാധികളില്ലാതെ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് US പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായുള്ള വെള്ളിയാഴ്ച ചർച്ചയിൽ പുടിൻ പറഞ്ഞിരുന്നു. ഫെബ്രുവരിയിൽ വൈറ്റ് ഹൗസിൽ നടന്ന trump zelensky ചർച്ച അലങ്കോലമായതിനു ശേഷം ഇതാദ്യമായാണ് ഇരു രാഷ്ട്ര നേതാക്കളും മുഖാമുഖം കാണുന്നത്. യുദ്ധത്തിൽ യുക്രൈനെ അമേരിക്ക സഹായിക്കുന്നതിനെ വേണ്ട വിധം zelensky മാനിക്കുന്നില്ലെന്നായിരുന്നു US നേതാക്കളുടെ പരാതി. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ വിശാലമായ ഇടത്തിലാണ് സഹായികളൊന്നുമില്ലാതെ ഇരു നേതാക്കളും ചർച്ചയിൽ മുഴുകിയത്. നല്ല കൂടിക്കാഴ്ചയെന്ന് zelensky പിന്നീട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഞങ്ങളുടെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്ന കാര്യമാണ് ചർച്ച ചെയ്തത്. പൂർണ്ണവും ഉപാധികളില്ലാത്തതുമായ വെടിനിർത്തലാണ് വേണ്ടത്. മറ്റൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാതിരിക്കുന്ന വിധത്തിൽ സുസ്ഥിരമായ സമാധാനം. സംയുക്തമായ ഫലമുണ്ടായ ഈ കൂടിക്കാഴ്ച ചരിത്രപരമായേക്കുമെന്നും zelensky കുറിച്ചു. ഇരു നേതാക്കളുടെയും സ്വകാര്യ കൂടിക്കാഴ്ചയിൽ വളരെ ഫലപ്രദമായ ചർച്ച നടന്നെന്ന് വൈറ്റ് ഹൗസ് വക്താവും അറിയിച്ചു.